സാധനം കേട്ടോ. അതിൻ്റെ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മൾ ഇന്നത്തെ റൈഡ് എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ ലക്കിടിയിലുള്ള കരിന്തണ്ടൻ്റെ സ്മാരകമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നമ്മളിന്ന് പോകാൻ പോണത്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തരാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ലക്കിടി വ്യൂ പോയിന്റ് ഉള്ളത്. അങ്ങോട്ട് നമ്മൾ പോകണ്ടേ. അപ്പോൾ നമുക്ക് നേരെ റൈഡ് സ്റ്റാർട്ട്. കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അന്ന് ലക്കിടി പോയപ്പോൾ തന്നെ കാണിച്ചാണ് ആ മലേൻ്റെ മേലെ പോലത്തെ സാധനങ്ങളുണ്ട്. നമ്മൾ അന്ന് ഇവിടെ പോയപ്പോഴും ഇങ്ങോട്ട് വേടാ, അന്ന് ഇവിടെ പോയപ്പോൾ ഈ അമ്മോ സാധനം നോക്കാം എങ്ങനെയുണ്ട്. ആ സീന് സാധനം കേട്ടോ. അതിൻ്റെ വലിപ്പം നോക്ക്. ടയറിൻ്റെ തന്നെ ഒരു മറ്റേ ട്രാക്ടറിൻ്റെ ടയറില്ലേ ബേക്കത്തെ, അതേപോലെ ഒരു ടയർ തന്നെ ഇതിൻ്റെ വണ്ടി. ഈ വണ്ടിയൊക്കെ നമ്മൾ കണ്ട് ഇവിടെ എന്താ പാർക്ക് പോലത്തെ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്. നേരെ പോവാം. ഇനി ആ ഭാഗത്തേക്ക് അത്യാവശ്യം കയറ്റാണ്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ള വൈത്തിരിക്ക്. ഇപ്പം നല്ല വെയിലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. സാറേ, മറ്റേ ആ കരിന്തണ്ടൻ്റെ ആ സ്ഥലത്താനായിട്ടുണ്ട്. നമ്മളെപ്പോൾ ബസ്സിൽ പോകുമ്പോഴോ നമ്മൾ ആ സ്ഥലത്തൊന്ന് നിന്ന് നോക്കണമെന്നുണ്ടാവും, പക്ഷെ പറ്റൂല. നമ്മളന്ന് സൈക്കിൾ എന്താ മറന്നുപോയി അവിടെ നിർത്താൻ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോകും, ലക്കിടി വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോകും. കരിന്തണ്ടൻ്റെ അവിടെ നിന്ന് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പോണേ. പിന്നെ നല്ല റൈഡിനുള്ള സ്പോട്ടുകളൊന്നും കാര്യങ്ങളും കിട്ടിയില്ല. എത്ര വണ്ടികളാണ് പോണത്, ഫുള്ള് ലോഡ് വണ്ടി, ഏത് ജെറ്റ് പോണ പോലെ പോണ്ട്. പോകുമ്പോൾ തന്നെ ഇവിടെ പേടിയാവുണ്ട് ഈ ഭാഗം ഓടിക്കാൻ തന്നെ. ഇഷ്ടം പോലെ വണ്ടി. ആകെ കുറച്ച് സമയം.
9 മണിയായിട്ടുള്ളൂ. ഈ ചുണ്ട വൈത്തിരി റോഡ് കുറച്ച് സൈക്കിളിൽ പോകാനൊക്കെ കുറച്ച് ടാസ്ക്കാണ്. ഫുള്ള് നല്ല വണ്ടികളൊക്കെ ഒടുക്ക സ്പീഡാണ്, നമുക്ക് സൈഡൊന്നും തരില്ല. ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് റൈഡിനുള്ളത്. ഇന്നലെ നമ്മൾ വേറെ റൈഡ് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എങ്ങോട്ടാ പോയത്? ഇന്നലെ ചെമ്പ്രമല കയറാൻ പോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കയറാൻ പറ്റിയില്ല. ഇവിടെ തന്നെയാണ് എന്നൂരൊക്കെ ഉള്ളത്. പിന്നെ അവിടെ കാണുന്നുണ്ടാവോ? പക്ഷെ അവിടെ എത്ര ടിക്കറ്റൊക്കെ എത്രയാണെന്ന് അറിയില്ല, നോക്കി നോക്കണം. ഒരു ദിവസം എന്നൂർക്കൊന്ന് പോകണം. മീൻ കൃഷി അവിടെ. അപ്പോൾ നമ്മളൊരു പാലത്തിനവിടെ നിർത്തിക്കാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ. അല്ല പേടിയുണ്ടല്ല. അപ്പൊ കരിന്തണ്ടൻ്റെ സ്ഥലത്താനായിട്ടുണ്ട്. ഇതാണ് ആ മരം കാണുന്നത്. നമ്മളവിടെ ഇത്തിരി കാണിച്ചു തരാം. ഇതാണ് കരിന്തണ്ടൻ്റെ സ്മാരകം വരുന്നത്. കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ കരിന്തണ്ടനാണ് ഈ ചുരത്തിൻ്റെ വഴിയൊക്കെ കണ്ടുപിടിച്ച്, പിന്നെ കണ്ടുപിടിച്ച് എല്ലാം ആയപ്പോൾ ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ കൊന്നു എന്നൊക്കെയാണ് പറയണത്. പിന്നെ അതിൻ്റെ സ്മാരകമാണ് ഇവിടെ വരുന്നത്. രണ്ട് ചങ്ങൽമരമാണ് ഇവിടെ കാണുന്നത്. ഞാൻ കേട്ട അറിവിൽ അച്ഛനൊക്കെ പറഞ്ഞത് ഈ മരം വളരുന്ന അനുസരിച്ച് ചങ്ങലയും വളരുന്നുണ്ട് എന്നാണ് പറയുണ്ടായത്. എന്താ സത്യാവസ്ഥ നമുക്കറിയില്ല. ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം അങ്ങനെ. എന്താല്ലേ. അപ്പോൾ ഇവിടെ നേരം നമ്മളിനി ലക്കിടി വ്യൂ പോയിന്റിലേക്കാണ്. ഇവ വ്യൂ പോയിന്റ് കണ്ടില്ല എന്ന് പറയണത്. കണ്ടിരിക്കുന്ന പക്ഷേ സൈക്കിളൊന്നും പോയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മളൊന്ന് പോകും. ഇവിടുന്ന് 1 കിലോമീറ്റർ ആയിട്ടുള്ളൂ അങ്ങോട്ട്.
അപ്പോൾ നമ്മളങ്ങനെ ലക്കിടി വ്യൂ പോയിൻ്റ് അവിടെ എത്തിക്കാണ്. ഇതിനാ അന്ന് കാണിച്ചുകൊണ്ട് ഞാൻ അവിടെ വ്യൂ പോയിൻറ്റ് അവിടെ നിന്ന് മാത്രമേ ഞാൻ കുറച്ചേ കാണിക്കുള്ളൂ. ലക്കിടി വ്യൂ പോയിന്റിലേക്ക് വരുന്നത് വല്ലാത്തൊരു ഫീലാണ്. അതുകൊണ്ട് ഫുള്ളും താഴെ ഭാഗം നോക്കാം, മഞ്ഞ് മൂടിയിട്ട് അവിടുത്തെ മഞ്ഞ് കയറി വരുന്ന നോക്കാം. എൻ്റെ അമ്മോ, നമുക്ക് ഇവിടെ മറ്റേ താഴെ പോയി കഴിഞ്ഞാൽ അത് ടാസ്ക്കാണ്. പിന്നെ അവിടെ നിന്ന് വരുന്നത് ഇനി നമുക്ക് എത്ര ദൂരം ചവിട്ടാണ്ട് നിന്നാ നമ്മളെ വണ്ടി പിന്നെ മറ്റേ എന്താ ഡിറേലറിയോ ആ സാധനം നാശമായിട്ടുണ്ട് കേട്ടോ. മഞ്ഞ് ശരിക്കും മൂടി ശരിക്കും കാണുന്നില്ല, മങ്ങി നിൽക്കണു. ഞാനോ എന്നിട്ട് പറയ്,
നമ്മളെ സ്ഥലത്തെത്തി ഗൈസ്.
ഞാൻ ഗിയർ സൈക്കിൾ എന്താ വേണ്ട, സിംഗിൾ സ്പീഡിലാണ് നിൽക്കണത്. എന്റെയൊക്കെ ഒരു ഇതേ എൻ്റെ ഈ സാധനം ഇവിടുത്തത് നാശമായിക്കണ്. നമ്മൾ വെറുതെ മറ്റേത് കട്ടർ ചാടുമ്പോഴായിരുന്നു ഇത് കുടുങ്ങിയിട്ട് ഈ സാധനം ഇപ്പുറത്തേക്ക് ഇങ്ങനെ മേലേക്ക് വരണ്ടായിരുന്നു. ഇപ്പോൾ വെറുതെ ചവിട്ടുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആവുന്നുണ്ട്. വീട് പെട്ടെന്ന് എത്തിയാൽ മതിയോ. ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്. ആ ഒച്ച നോക്ക് കറണ്ട് മച്ചാനപ്പം നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ തന്നെ നമ്മളെ വണ്ടി ചെറിയൊരു പണിക്ക് ഈ സാധനം കംപ്ലൈൻ്റായി. ഇപ്പം നമ്മൾ ചുണ്ട എത്താൻ കുറച്ചും കൂടി ദൂരമുണ്ട്. നമ്മൾ തള്ളിക്കൊണ്ട് പോവാണ്. ഇനി ഇവിടുന്ന് 46 വരെ തള്ളിക്കൊണ്ട് പോലെ തന്നെ ഉണ്ടാവുള്ളൂ. ന്യൂട്രൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ റോഡൊക്കെ ഉണ്ടോ, ഫുള്ള് തള്ളൽ തന്നെ. ചുണ്ടെത്താൻ ഇനി കുറച്ചും കൂടി ദൂരമുണ്ട്, അത് വരെ ഫുള്ളും തള്ളൽ തന്നെ. നല്ല ഒടുക്കത്തെ വെയിലും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത്ത് കാണുന്ന ബെൽ ക്ലിക്ക് ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കേൾക്കൂ. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.